Bigg Boss Malayalam season six ഇതുവരെ കണ്ടിട്ടില്ലാത്തത്ര തീവ്രമായ സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലേക്ക് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് പോയിരിക്കുകയാണ്. അതെ, നമ്മുടെ ശ്വേതാ മേനോൻ വീട്ടിലേക്ക് കയറി വന്നു. വീട്ടിൽ കയറി വന്നപ്പോൾ മുതലേ പുതിയ പരിഷ്കാരങ്ങളൊക്കെ പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പവർ റൂമിനകത്ത് കയറണം, പുതിയ ഒരു ഡയമണ്ട് അധികാരത്തിന്റെ ചിഹ്നവുമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്, അത് എൻ്റെ റൂമിനകത്ത് ഞാൻ വെക്കും, അതിനകത്താരും കയറുവാൻ പാടില്ല, കയറുന്നവരെ ഞാൻ കൊല്ലും എന്നൊക്കെയുള്ള ജോക്കൊക്കെ അടിച്ചുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. അതിനിടയിൽ ഒരു മീറ്റിംഗ് വിളിക്കുവാൻ വേണ്ടി നമ്മുടെ റോബോട്ടായിരുന്ന ജാസ്മിനോട് പറയുന്നു, എല്ലാവരെയും വിളിച്ചുകൊണ്ടുവരിക എന്ന് പറയുന്നു. ജാസ്മിൻ കിച്ചൺ ഏരിയയിൽ നിൽക്കുന്ന ഹോട്ടൽ ഓണേഴ്സിനെ വിളിക്കുന്നു. അവരതിനെ പുച്ഛിച്ചു തള്ളുകയാണ്. അവർ കൂടെ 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 പുറകിന് നടന്ന് വിളിക്കുകയാണ്, മീറ്റിങ്ങിന് വേണ്ടി വരിക, ഇപ്പോൾ പ്രോഗ്രാം ആരംഭിക്കും, എത്രയും പെട്ടെന്ന് അവിടെ പോയിരിക്കുക. ഒരാൾ പോലും മൈൻഡ് ചെയ്യുന്നില്ല. പല ആൾക്കാരെയും മാറി മാറി പറഞ്ഞിട്ടും അത് കേൾക്കാതെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അൻസിബയും റസ്മിനും കൂടി ഒരുമിച്ച് എന്തോ കുക്ക് ചെയ്യുകയാണ്. അവരുടെ നടുവിലേക്ക് കയറി ചെന്നിട്ട് ഗ്യാസ് റോബോട്ട് ഓഫ് ചെയ്യുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്യുകയും ഉടൻ തന്നെ റസ്മിൻ പ്രതികരിച്ചു. റസ്മിൻ അടിച്ചു ജാസ്മിനെ. ജാസ്മിന്റെ തലയിലുണ്ടായിരുന്ന റോബോട്ടിന്റെ ഹെൽമെറ്റ് താഴെ വീണു, അത് ഉടയുന്നുണ്ട്. തുടർന്ന് അവിടെ പൊട്ടിക്കരച്ചിലും തീവ്രമായിട്ടുള്ള ബഹളങ്ങളും ഒക്കെ നടക്കുകയാണ്. രണ്ടുപേരും രണ്ട് ഭാഗത്ത് പോയിരിക്കുന്നു. ആ ലിവിങ് ഏരിയയിൽ വലിയ സംഘർഷം പിന്നെയും ഉണ്ടാകുന്നു. ഇതിനിടയ്ക്ക് നോറ എന്തോ പറയുന്നു. നോറയ്ക്കെതിരെ ജാസ്മിൻ അലറിക്കൊണ്ട് ചാടി എഴുന്നേൽക്കുന്നു. ഭയങ്കര പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിന് സഹിക്കാൻ കഴിയുന്നില്ല, നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. ഇതിനിടയിൽ കാലിട്ട് താഴെ ചവിട്ടി ചവിട്ടി ബഹളമുണ്ടാക്കുകയാണ് റസ്മിൻ. റസ്മിന്റെ കയ്യിൽ നിന്ന് സംഗതി പോയി. റസ്മിൻ അതിനുശേഷം ഓടി ബാത്റൂമിൽ കയറി ഉറക്കെ അലറി നിലവിളിക്കുന്ന രംഗങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് ഇരുവരെയും കൂടി കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. കൺഫെഷൻ റൂമിലേക്ക് കയറി ചെന്ന് രണ്ടുപേരും കൂടി പരസ്പരം സോറി പറയുകയും കെട്ടിപ്പിടിച്ച് ഏങ്ങലടിച്ച് നിലവിളിക്കുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങൾ കാണുവാൻ സാധിക്കുകയാണ്. എന്തായാലും തീവ്രമായ അതിതീവ്രമായ രംഗങ്ങൾക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ശ്വേതാ മേനോൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളൊക്കെ ആദ്യ സീസണിൽ ഇവിടെ കളിച്ചവരാണ്, ഇതുപോലെ പ്രശ്നങ്ങൾ പലതും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ പുറത്ത് വേറൊരു ലോകമുണ്ട്, പുറത്ത് വേറൊരു ലൈഫുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ എന്തിനാണ് ഇത്രയും ട്രിഗറാകുന്നത്, എന്തിനാണ് ഇത്രയും അധികം കോപിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. മുഴുവൻ ആൾക്കാർക്കും ഭയങ്കര കലിയും കോപവും ഒക്കെയാണ്. അങ്ങനെയുള്ള ഗെയിം അല്ല ഇത്. നിങ്ങളിവിടെ ബുദ്ധിപരമായിട്ട് ഗെയിം കളിക്കുവാൻ വേണ്ടി വന്നവരല്ലേ. ഇത് പറയുമ്പോൾ നമ്മുടെ നോറയുടെയും ഋഷിയുടെയും ഒക്കെ മുഖം ആവർത്തിച്ച് ആവർത്തിച്ച് എടുത്ത് കാണിക്കുന്നുണ്ട്. കാരണം ഇവർ ഭയങ്കരമായിട്ടാ, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് അവർ ട്രിഗർ ആകും. എന്തായാലും ഭയങ്കര സംഘർഷഭരിതമായ അന്തരീക്ഷത്തിൽ പ്രഷർ താങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അൻസിബ ഒരു മൂലയ്ക്ക് മാറിയിരുന്ന് കരയുന്ന കാഴ്ചയുണ്ട്. അവിടെ അൻസിബയെ വിളിച്ചുകൊണ്ട് ശ്വേത തൻ്റെ റൂമിനകത്തേക്ക് പോവുകയും അവിടെ ഇരുത്തിക്കൊണ്ട് ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആകെ കൂടി തകർപ്പൻ സംഭവങ്ങളാണ്. ഈ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോകണം എന്ന് തീരുമാനിച്ചാൽ അവരെ കുറ്റം പറയുവാൻ കഴിയില്ല. അത്രമാത്രം പ്രഷറിൽ കൂടിയാണ് ഓരോ മത്സരാർത്ഥിയും ഇപ്പോൾ ആ വീടിനകത്ത് സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണാം എന്താണ് അടുത്ത നിമിഷങ്ങളിൽ സംഭവിക്കാൻ പോകുന്നതെന്ന്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും വരാം.